ബ്രൂണോക്കുട്ടൻ കൽപ്പിലാണ് വേണ്ട. അവന് ചോറൂണ് കഴിഞ്ഞപ്പോൾ അവൻ ഉറങ്ങായിരുന്നു. ഉറങ്ങിയപ്പോൾ ഞാൻ ശല്യപ്പെടുത്തിയേ. ശല്യപ്പെടുത്തിയപ്പോൾ ഈ കണ്ണ് ചിമ്മി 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 അവൻ നോക്കണൊക്കെ അവനിഷ്ടല്ല. പാ എനിക്കടാ ബ്രൂണോ. കഴിഞ്ഞ പ്രാവശ്യം ബ്രൂണോന്റെ ഓണത്തിന്റെ അത്തപ്പൂക്കളം തുടങ്ങിയിട്ടുള്ള ഇതുണ്ടായിരുന്നു, വീഡിയോസ് ഇട്ടുണ്ടായിരുന്നു. ഇത്തവണ ബ്രൂണോയ്ക്ക് വാലായ്മയാണ്. അതായത് വെല്ലിച്ചന്റെ മകൻ മരിച്ചാണ് കാരണം ഇത്തവണ വാലായ്മയാണ്. അതുകൊണ്ട് ബ്രൂണോ കുട്ടന് ഓണം പൂക്കളം ഇടാൻ കുഴപ്പമില്ല, പക്ഷെ ഓണം വലിയ ആഘോഷമില്ല അല്ല ബ്രൂണോ? കഴിഞ്ഞാണ് ബ്രൂണോയ്ക്ക് ഭയങ്കര ആഘോഷമായിരുന്നു. അത്തം മുതൽ ബ്രൂണോ പൂക്കളം ഇട്ടിട്ട് മാവേലിനെ വരവേൽക്കായിരുന്നു അല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടിക്ക് ഇപ്പൊ അവനൊരു ഇതുണ്ട്, പുതിയൊരു ഇതാണ് അവന്റെ അത് സൂത്രാണ്. അവനെ ചോറ് വയ്ക്കുമ്പോൾ, കാലത്ത് ചോറ് വയ്ക്കുമ്പോൾ അതിൽ മീനോ അല്ലെങ്കിൽ ചിക്കന്റെ എന്തെങ്കിലും ഇട്ട് കൊടുക്കും. അത് അവനിപ്പം അത് കഴിച്ചാലും പോരാ, ചിലപ്പോൾ കഴിക്കാണ്ട് വെച്ചേക്കും. വൈകിട്ട് ഞാൻ വരുമ്പോൾ പിന്നെ കോഴിമുട്ട വറുത്ത് മുട്ട വറുത്ത് കൊടുത്താലേ അവൻ കഴിക്കുള്ളൂ. അങ്ങനത്തെ ഒരു പുതിയ ഹാബിറ്റ് കൂടി ഉണ്ട് അല്ലേ ബ്രൂണോ? പിന്നെ അത് മാത്രമല്ല, അവനോട് കളിക്കാൻ ചെല്ലാണ്ട് അവന് ഭയങ്കര കലിപ്പ് വേണ്ട. ബ്രൂണോ എനിക്ക് ബാ, പോവാ പോവാ, കളിക്കാൻ പോവാ. വേണ്ട നോക്കണമെങ്കിൽ. ബ്രൂണോക്കുട്ടന്റെ ഓണാശംസകൾ പറഞ്ഞേ. ബ്രൂണോ, എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ പറയാം, അഡ്വാൻസ്. എന്ത് ഓണം എന്നുള്ള മട്ടിലാണ് അവന്റെ കിടപ്പ് അല്ലേ?